മുഖ്യമന്ത്രിയുടെ chief principal secretary K M എബ്രഹാമിന് C B I കുരുക്ക്. അനധികൃത സ്വത്ത് സമ്പാദന പരാതിയിൽ സി ബി ഐ കേസെടുത്തു. അഴിമതി നിരോധന നിയമത്തിലെ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. എഫ് I R ഇന്ന് തിരുവനന്തപുരം സി ബി ഐ കോടതിയിൽ സമർപ്പിക്കും. വിവരങ്ങളുമായി ശ്രീജിത്ത് നായർ ചേരുന്നുണ്ട്. ശ്രീജിത്ത്, സി ബി ഐയുടെ കുരുക്ക് മുറുകയാണ് കെ എം എബ്രഹാമിന്. മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് അഴിമതി നിരോധന നിയമപ്രകാരം കേസെടുക്കുന്നത്. എന്തൊക്കെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ?
അമ്പിളി, നിലവിൽ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും കിഫ്ബിയുടെ സിഇഒയുമാണ് കെ എം എബ്രഹാം. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി കേസെടുത്ത് അന്വേഷിക്കണമെന്ന് ഉത്തരവിട്ടപ്പോൾ തന്നെ പ്രതികരിച്ചത് അദ്ദേഹത്തിന് അനുകൂലമായൊരു രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ. ഇപ്പോൾ സി ബി ഐ കുരുക്കെന്നുള്ളതിനേക്കാൾ ഉപരിയായി ഹൈക്കോടതി തന്നെ ഒരു കുരുക്കിട്ടിരിക്കുകയാണ്. അത് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ സി ബി ഐ കേസെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ധനകാര്യ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരുന്ന കാലഘട്ടത്തിൽ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പൊതുപ്രവർത്തകനായ ജോമോൻ പുത്തൻപുരയ്ക്കൽ നൽകിയ ഹർജിയിൽ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം വാദം പൂർത്തിയാക്കി സി ബി ഐ കൊച്ചി യൂണിറ്റിനോട് കേസ് ഏറ്റെടുക്കാൻ നിർദ്ദേശം നൽകിയത്. ഇതിനനുസരിച്ചാണ് തിരുവനന്തപുരം യൂണിറ്റിലേക്ക് ഇന്ന് അന്വേഷണം ആരംഭിച്ച് കുറ്റപത്രം സമർപ്പിക്കാൻ ഒരുങ്ങുന്നത്. നേരത്തെ ഇതിന്റെ ഒരു വിചിത്രമായ കാര്യമെന്ന് വെച്ചാൽ ഈ അന്വേഷണം വിജിലൻസ് ഈ കെ എം എബ്രഹാമിനെതിരെ പരാതി നേരത്തെ അന്വേഷിച്ചിട്ട് തള്ളിയിരുന്നു. അന്ന് ജേക്കബ് തോമസ് വിജിലൻസ് ഡയറക്ടറായിരിക്കെയാണ് ഈ അന്വേഷണം നടന്നത്. എന്തായാലും അതിനുശേഷം രണ്ടായിരത്തി പതിനെട്ടിലാണ് ഹൈക്കോടതിയിൽ ഹർജി നൽകുകയും ജസ്റ്റിസ് കെ ബാബു സിംഗിൾ ബെഞ്ചിന്റെ വിധി വന്നതും ചെയ്തത്. ശമ്പളത്തേക്കാൾ കൂടുതൽ തുക എല്ലാ മാസവും ലോൺ അടയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കെ എം എബ്രഹാം മറുപടി പറയണമെന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം. അത് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. മാത്രമല്ല, കോടിക്കണക്കിന് രൂപ വരുന്ന വസ്തുവകകൾ എബ്രഹാം വാങ്ങിക്കൂട്ടിയിട്ടുണ്ടെന്നും ഇക്കാര്യത്തിൽ ആരോപണങ്ങളുണ്ടായിരുന്നു. എന്തായാലും കിഫ്ബിയുടെ സിഇഒ സ്ഥാനം രാജിവെക്കില്ലെന്നും മുഖ്യമന്ത്രി കാര്യങ്ങൾ തീരുമാനിക്കട്ടെ എന്നുമായിരുന്നു അന്ന് ഈ ഈ ഒരു ഉത്തരവ് ഹൈക്കോടതി വന്ന ദിവസം കെ എം എബ്രഹാമിന്റെ നിലപാട്. എന്തായാലും മുഖ്യമന്ത്രി അതിന് അനുകൂലമായൊരു സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ സി ബി ഐയുടെ അന്വേഷണം വന്ന പുതിയ കണ്ടെത്തലുകൾ എന്ത് ഉണ്ടാവും, എത്രത്തോളം ഗുരുതരമായിരിക്കും കാര്യങ്ങളെന്ന് ആശ്രയിച്ചിരിക്കും ഇനിയുള്ള കെ എം എബ്രഹാമിന്റെ സ്ഥാനമാനങ്ങളും മറ്റിലെ കേസിലെ കുരുക്കുകളും. എന്തായാലും തന്റെ വാദത്തിന് കേസിൽ തന്റെ വാദം കേട്ടില്ലെന്ന നിലപാടാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ വിജിലൻസ് നടത്തിയ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്, മറ്റ് സുപ്രധാന രേഖകൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ ആണ് ഇപ്പോൾ നിലവിൽ case C B I register ചെയ്തിരിക്കുന്നത്. എന്തായാലും അന്വേഷണം തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട കുറ്റപത്രം തിരുവനന്തപുരം കോടതിയിൽ സമർപ്പിക്കുകയാണ് അമ്പിളി.
ശരി, മുഖ്യമന്ത്രിയുടെ chief principal secretary K M എബ്രഹാമിന് C B I കുരുക്ക്. അനധികൃത സ്വത്ത് സമ്പാദന പരാതിയിലാണ് സി ബി ഐ കേസെടുത്തിട്ടുള്ളത്. അഴിമതി നിരോധന നിയമത്തിലെ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. ഏറ്റവും പ്രധാനം, ഈ സർക്കാർ നാലാം വാർഷികം ആഘോഷിക്കുമ്പോൾ അഴിമതി വിരുദ്ധ സർക്കാർ എന്നൊക്കെ പറയുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും ശ്രീജിത്ത് സൂചിപ്പിച്ച പോലെ തന്നെ കിഫ്ബി തലവനുമായ കെ എം എബ്രാഹാമിനെതിരെ സി ബി ഐയുടെയും എല്ലാം കുരുക്കുമുറുകുന്നത്. കെ എം എബ്രാഹാം തുടരുമോ, സ്ഥാനത്ത് നിലവിൽ തുടരുമോ എന്നുള്ളതാണ് ഇനി ഏവരും ഉറ്റുനോക്കുന്നത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ശ്രീജിത്ത് നായർ.